ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
കാലടി യൂണിവേഴ്സിറ്റി കനാൽ ബണ്ട് റോഡിന് സമീപം താമസിക്കുന്ന 10-ഓളം കുടുംബങ്ങൾ വെള്ളക്കെട്ടിൽ. തുടർച്ചയായുണ്ടായ മഴ മൂലം യൂണിവേഴ്സിറ്റിയിൽ കനാൽ ബണ്ട് റോഡിന് സമീപം താമസിക്കുന്ന 10-ഓളം കുടുംബങ്ങൾ വെള്ളക്കെട്ട് മൂലം ദുരിതമനുഭവിക്കുന്നു. വെള്ളം ഉയർന്നതിനാൽ ടോയ്ലറ്റ് വെള്ളത്തിൽ മുങ്ങി, കിണറുകൾ മലിനമായി. കിടപ്പുമുറിയിൽ വരെ വെള്ളം കയറി. കിടപ്പ് രോഗിയായ 98 വയസ്സുള്ള നടുവിൽ പറമ്പിൽ റോസിയെ വാർഡ് മെമ്പർ PB സജീവിന്റെ നേതൃത്വത്തിൽ മാറ്റിപ്പാർപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഷേജൻ തോട്ടപ്പള്ളി വെള്ളക്കെട്ട് പ്രദേശം സന്ദർശിച്ചു. വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് കഴിഞ്ഞ ദിവസം ഹിറ്റാച്ചി കൊണ്ടുവന്ന് വെള്ളം ഒഴുക്കി പോകുന്ന കാന വൃത്തിയാക്കിയതാണ്. യൂണിവേഴ്സിറ്റി കനാൽ ബണ്ട് റോഡ് ക്രോസ് ചെയ്ത് കനാലിനും തോടിനും അടിയിൽ കൂടിയുള്ള പൈപ്പ് മാർഗം യൂണിവേഴ്സിറ്റി കോമ്പൗണ്ടിനകത്തുള്ള കാന വഴിയാണ് ഈ പ്രദേശത്തെ വെള്ളം ഒഴുകി പോകുന്നത്. റോഡിന്റെ അടിയിൽ കൂടി പോകുന്ന കാനയിൽ വന്നിട്ടുള്ള തടസ്സമാണ് വെള്ളക്കെട്ടിന് കാരണമായിട്ടുള്ളത്. കനാലും റോഡിന്റെ കുറച്ചു ഭാഗവും താഴ്ത്തി കാനയിലെ തടസ്സം ഒഴിവാക്കുന്നതിനാവശ്യമായ ശ്രമം പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നു. ആവണംകോട് ലിഫ്റ്റ് ഇറിഗേഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ സ്ഥലം സന്ദർശിച്ചു കനാൽ താഴ്ത്തുന്നതിന് വേണ്ട അനുവാദം നൽകിയിട്ടുണ്ട്. News bureau, Kalady.